മാസ്ക്, സർജിക്കൽ മാസ്ക് ബ്ലാക്ക് വെച്ചിട്ട് ശരീരം ഒരു വീഡിയോ കോളിലൂടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ശരീരം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. ഇതാരുടെയും പറഞ്ഞാൽ എന്നെ മക്കളെയും കൊല്ലുന്നാണ് പറഞ്ഞത്. ഈ ന്യൂസ് ഇവളുടെ വീഡിയോ എന്നെ അടുത്ത് തർക്കിക്കുന്ന വീഡിയോ ഒരു പോലീസുകാരനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോലീസുകാരൻ പറഞ്ഞത് ഇവള് നോർമൽ അല്ല, ഇവളെന്തോ എന്തോ ഉപയോഗിച്ചിട്ടാണ് ഇനി ഇരിക്കണേ. ഞാൻ ചോദിച്ചപ്പോൾ നാണം ഇതിനു വേണ്ടി ചമ്മൽ വരാതിരിക്കാനായിരിക്കും, കാരണം മൊത്തം ശരീരം കാണിച്ചു കൊടുക്കില്ലേ അങ്ങോട്ട്.
MDMA മയക്കുമരുന്നൊക്കെ അടിച്ചുകൊണ്ട് സ്വന്തം ഭാര്യ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? പൂർണ്ണ നഗ്നയായിട്ട് വീഡിയോ കോളിൽ ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക, കാണിച്ചു കൊടുക്കുക, കായ് ഉണ്ടാക്കുക എന്നുള്ളതാ. രണ്ട് മക്കളുണ്ട്, വളരെ കഷ്ടപ്പെട്ട് പൊന്നു പോലെ നോക്കിയ ഒരു ഫാമിലി. ആ ഒരു ഭർത്താവിന് നല്ല എട്ടിന്റെ പണിയും കൊടുത്ത് ഭാര്യ മൂടും തട്ടിയൊരു പോക്കാ പോയി. അവളേക്കാൾ 10-15 വയസ്സും താഴെയുള്ള ഒരു പയ്യനെ ഇൻസ്റ്റഗ്രാം വഴി വളച്ചെടുത്ത് അവന്റെ കൂടെയാണ് ഇപ്പൊ പൊറുതി. മലപ്പുറം ജില്ലയിൽ അവിടെ എവിടെയാണ് നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇതൊന്നും വലിയൊരു കാര്യമായിട്ട് കാണേണ്ടതായിട്ടൊന്നുമില്ല, നിസാരമായിട്ടുള്ള സംഭവങ്ങളാ. പൈസ ഉണ്ടാക്കാൻ അവള് കണ്ടെത്തിയ മാർഗം എന്തായാലും കൊള്ളാം. ഓരോ ആളുകളെ സോഷ്യൽ മീഡിയ വഴി വളച്ചെടുക്കുക, അവർക്ക് തുറന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാ. ഈ ഭർത്താവ് ഇത് കണ്ടെത്തിയ നിമിഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത കേൾക്കുക തന്നെ വേണം, അത് അത്രയേ ഉള്ളൂ.
മക്കളും ഭാര്യയായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചായിരുന്നു. ഞങ്ങൾ ചെറിയ കുടുംബം തന്നെയായിരുന്നു. അതിനിടയിൽ ഇവൾക്ക് ഫോണിന്റെ ഉപയോഗം കുറച്ച് കൂടുതലായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ദിവസം ഇവളുടെ ഫോൺ കാലത്തെടുത്ത് നോക്കിയപ്പോൾ ഇവളുടെ ഫോണിൽ ഒരു സ്ക്രീൻഷോട്ട് കണ്ടു. ഒരു പയ്യനും ഇവളും കൂടി വീഡിയോ കോൾ ചെയ്ത് കണ്ട് സംസാരിക്കണതിന്റെ സ്ക്രീൻഷോട്ട്. അത് കണ്ടതിന് പിറ്റേ ദിവസം തൊട്ട് തന്നെ ഇവൾക്ക് ഞങ്ങളെ വേണ്ട, കുടുംബജീവിതം താല്പര്യമില്ല. അത് ആരാന്ന് ചോദിച്ചപ്പോൾ അവളൊരു കൂട്ടുകാരിയുടെ കാമുകനാണ്. പുലർച്ചെ 2 മണി സമയത്താണ് ഇവർ വിളിച്ച് സംസാരിച്ചിരുന്നത്. അത് അന്നത്തെ ദിവസം അവൾ ജോലിക്ക് പോയിട്ട് കൂട്ടുകാരിനെ വിളിച്ചു. കൂട്ടുകാരി പറഞ്ഞു, കൂട്ടുകാരി ലൈൻ ആളായിട്ട് അടുപ്പുള്ള പയ്യനാണ് അവൻ, എൻ്റെ ഭാര്യയുടെ ആൾ ആരുമല്ല, ഞങ്ങൾ തല്ലുകൂടിയപ്പോൾ ഞങ്ങൾക്ക് കോംപ്രമൈസിന് വേണ്ടിയിട്ട് വിളിച്ചാന്ന് പറഞ്ഞു. എനിക്കത് വിശ്വാസമായില്ല.
ഭാര്യയുടെ കൂട്ടുകാരിയുടെ കാമുകൻ എന്തിനാണ് ഇവരെ വിളിക്കേണ്ടത്? അതും പുലർച്ചെ 3 മണി വരെയൊക്കെ, അതോ വീഡിയോ കോള്. അതായിരുന്നു ആൾക്ക് ഒരു കറക്റ്റ് ലീഡ് കിട്ടുന്നത് എന്നുള്ളതാ. പിന്നീട് ആള് പതുക്കെ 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 ഇങ്ങനെ വാച്ച് ചെയ്യാൻ തുടങ്ങി. കാര്യം മനസ്സിലായി. അതായത് തന്റെ ഭാര്യക്ക് ഇതാണ് പരിപാടി, വ്യഭിചാരം. സോഷ്യൽ മീഡിയ വഴി ആളുകളെ വളച്ചെടുത്ത് അവർക്ക് എല്ലാം തുറന്നു കാണിച്ചു കൊടുത്ത് കായ് ഉണ്ടാക്കുന്ന പരിപാടി. നമ്മുടെ നാട്ടിൽ ഇപ്പൊ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി അത്. ഹണി ട്രാപ്പ് എന്ന പരിപാടിയൊക്കെ ഇതിന്റെ ഒരു ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്ര വൈകിട്ടാണെങ്കിലും കാര്യം കണ്ടുപിടിച്ചത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താ ചെയ്യേണ്ടിരുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യോടെ പൊക്കിയ മോന്ത അടിച്ച് ഒരു തിരിയാണ്ട് തിരിച്ച് ഡൈവേഴ്സ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. കാരണം നാളെ നിങ്ങളുടെ മക്കളെയും ഈ പെണ്ണ് ഈ രീതിയിൽ കൊണ്ടുപോയി ഇടില്ല എന്ന് ആര് കണ്ടു? തീർച്ചയായിട്ടും ഇവരുടെ കൂടെ കുട്ടികളെ വിട്ടുകഴിഞ്ഞാൽ അവര് ആ കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുക തന്നെ ചെയ്യും. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള മറ്റേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളോട് ഈ സ്ത്രീക്ക് യാതൊരു സ്നേഹവും ഇല്ല എന്നുള്ളതാ. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വരും, എന്നതിന് ശേഷം കുട്ടികൾക്കൊരു ഭക്ഷണം പോലും കൊടുക്കില്ല. ഭക്ഷണം ചോദിച്ച കിണറ്റി കൊണ്ടുപോയി ഇടുന്നൊക്കെ എത്ര പറയുന്നത്. എങ്ങനെയുണ്ട്? ഓക്കെ, നമുക്കതെന്തായാലും തുടർന്ന് കേൾക്കാട്ടോ.
ഇവള് ഭക്ഷണം വീട്ടിൽ വെക്കില്ല, വെക്കും. ഇവർ ഇവര് ഈ സ്ത്രീക്കുള്ള ഭക്ഷണം പാത്രത്തിൽ മേടിച്ച് കഴിച്ചിട്ട് അതിന്റെ പാത്രം ഇതുണ്ടല്ലോ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്നത്, അത് വീട്ടിലേക്ക് കൊണ്ടുവരും കളയാനായിട്ട്, കത്തിച്ച് കളയാനായിട്ട്. ഇവര് അടുക്കളയിൽ നിന്നിട്ട് ചെവിട്ടിൽ ബ്ലൂടൂത്ത് വെച്ചിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആരോടും ചെയ്യുമ്പോൾ അവളുടെ അമ്മയോടാണെന്ന് പറയാറ് കുഞ്ഞുങ്ങളുടെ അടുത്ത്. കുഞ്ഞുങ്ങളുടെ അടുക്കളയിൽ ഭക്ഷണം ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ചീത്ത വിളിച്ചിട്ട് പറഞ്ഞയക്കും. കത്തി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ കഴുത്തറക്കും. അങ്ങനെ ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ വടിയെടുത്ത് അടിച്ചു. അങ്ങനെ കുറെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മക്കളെന്നോട് പറഞ്ഞത് തന്നെ ഇവരെൻ്റെ അടുത്ത് പോയതിനു ശേഷമാണ് എൻ്റെ മക്കളെന്നോട് പറയണത് തന്നെ.
ഒരു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ടാണ് സ്വന്തം മക്കളെ പോലും കിണറ്റിക്കൊണ്ട് ഈട് വെട്ടിക്കൊല്ലും എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ നമ്മൾ എന്ത് പറയാനാ? നിരന്തരമായി മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം കൊണ്ട് തന്നെയാണ് പല സ്ത്രീകളും പല പുരുഷന്മാരും പല കുട്ടികളും നാശാവുന്നത് അല്ലേ? ഇപ്പോ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഒന്നോ രണ്ടോ മൊബൈൽ ഫോണുകൾ. അതിൽ പല അക്കൗണ്ടുകളും തുറന്നുകൊണ്ട് പല ആളുകളും വൃത്തികേടുകൾ ചെയ്യുന്നു. കുറെ ആളുകൾ നല്ല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട് എന്നുള്ളതാണ്. പലവരും ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടും. പക്ഷെ ചില ആളുകൾ ഇത് വെച്ച് ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു മോഹവുമായിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. കൊള്ളാം. എന്തായാലും ഇൻസ്റ്റഗ്രാം ആണ് ഇതിലും വില്ലനായിട്ട് നിൽക്കുന്നത്. ഇൻസ്റ്റഗ്രാം വഴി പെട്ടെന്ന് തന്നെ 2K കിഡ്സിനെ വളയ്ക്കാൻ എളുപ്പമാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒരു 2K പയ്യനാണ്, അത് അവർ തന്നെ പറയുന്നുണ്ടേ.
അതിനിടയിൽ ഇവര് ഈ പയ്യനായിട്ട് അടുപ്പം വന്നപ്പോൾ എനിക്കത് മനസ്സിലായി ഇവളായിട്ടുള്ള പയ്യനാണ് അടുപ്പം മനസ്സിലായി. ഇവളെക്കാളും 10 വയസ്സിന് താഴെയുള്ള ഒരു പയ്യനായിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ചക്കനാണ്. അങ്ങനെ ഇവളെ കൂടെ കൂട്ടുകാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഷെമി എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. അവളുടെ വീട്ടിലേക്ക് ഇവൾക്ക് ഓൺലൈൻ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ലീവ് എടുത്തിട്ട് ഓൺലൈൻ വർക്ക് ഇങ്ങോട്ട് ഷെമീരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. കാലത്ത് പോയിട്ട് വൈകുന്നേരമാണ് വീട്ടിലേക്ക് വന്നത് തന്നെ. എന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പകലത്തെ വർക്ക് ഞാൻ വീട്ടിലിരുന്ന് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ആ വർക്ക്, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താല്പര്യമില്ല പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് എനിക്കറിയണല്ലോ, അത് പ്രോഡക്റ്റിൻ്റെയാണ്, നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റൂമിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ചുമരിലുള്ള കലണ്ടറും ഫോട്ടോസൊക്കെ മാറ്റിയിട്ട് കട്ടിൽ മാത്രമാക്കിയിട്ട് അവൾ ആ റൂം എടുത്താക്കി. അവൾ ഒറ്റയ്ക്ക് തന്നെ. എന്നിട്ട് റൂമിൽ വന്ന് 8 മണിയാകുമ്പോൾ റൂമിൽ കയറും. പുലർച്ചെ 4 മണി വരെ അതിനകത്താണ്.
രാത്രി 8 മണി മുതൽ ഗൾഫുകാരായ ആളുകളെയാണ് കൂടുതൽ ഇതിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. മൊബൈൽ നമ്പറൊക്കെ ഒപ്പിക്കും, അവരെ കോള് ചെയ്യും, എല്ലാം കാണിച്ചു കൊടുക്കും, അക്കൗണ്ട് വഴി പൈസ വാങ്ങും എന്നുള്ളതാണ് പരിപാടി. നല്ല പരിപാടിയാണല്ലോ അല്ലേ? പിന്നെ മാസ്ക് ഇടും, മുഖം ആരും മനസ്സിലാവാതിരിക്കാനുള്ളതാണ്. രണ്ടാമത് ശരീരത്തിലുള്ള മറ്റുള്ള അടയാളങ്ങളായിട്ടുള്ള മാല, വള, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഊരി വെക്കും, പാദസരം പോലും ഊരി വെക്കും, എന്നിട്ട് ഫുള്ള് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഈശ്, ചീനമുളകിന്റെ പ്രയോഗമൊക്കെയാണ് ഈ കാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നല്ല അരച്ച് തേച്ച് കൊടുത്താൽ ഈ പ്രശ്നം അങ്ങ് മാറും. കടി മാറിക്കഴിഞ്ഞാൽ എല്ലാം നിൽക്കും പറഞ്ഞതുപോലെ. എന്തായാലും അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. മൊബൈൽ ഫോണ് അങ്ങ് കടന്നു വന്നു, അത് അടിപൊളിയായിട്ടുണ്ട് ഉപയോഗിച്ചു ഉപയോഗിച്ച് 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 കടിമൂത്ത് സ്വന്തം മക്കളെയും ഭർത്താവിനെ പോലും യാതൊരു വിലയും കൽപ്പിക്കാതെ തുറന്നു കാണിച്ച് ജീവിക്കുക. നല്ല വിശാല മനസ്കതയായിട്ടുള്ള സ്ത്രീയാണ്. കൊള്ളാം കൊള്ളാം.
ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അവൾ അത് പിറ്റേ ദിവസം പകൽ ജോലിക്ക് പോകും. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ ഒളിച്ച് നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നില്ല, ചെറിയൊരു ഗ്യാപ്പ് പോലില്ല, അടച്ചു വെച്ചിരിക്കുക. അവർ ആ വാതിലിന്റെ ഗ്യാപ്പിൽ ഒരു പുൽപ്പായ ചാരി വെച്ചിട്ടാണ് ഇതിൽ ഞാൻ ഒളിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടി ചെയ്തത്. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിലത്ത് കിടക്കണം, കുഞ്ഞോളപ്പം ഞാനും മക്കളും ഒരു റൂമിൽ കിടക്കുകയാണ്, ഇവർ വേറെ റൂമിൽ. എനിക്ക് ആ കട്ടിലും തരുമോ, അല്ല പുൽപ്പായ തരുമോ എന്ന് വെച്ചിട്ട് അത് മേടിച്ചു. അത് മേടിച്ചിട്ട് ആ പുൽപ്പായ വാതിലിന്റെ മറ മാറ്റി. എന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവള് സർജിക്കൽ മാസ്ക് ബ്ലാക്ക് വെച്ചിട്ട് ശരീരം ഒരു വീഡിയോ കോളിലൂടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ശരീരം കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്ന വീഡിയോ.
സ്വന്തം മക്കളാണെങ്കിലും ആ ഒരു സീന് കാണുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭർത്താവ് ഓൾറെഡി അറിയാം, മനസ്സിലായി, എന്നിട്ടും ആൾ ആദ്യമായിട്ട് ആ ഒരു സംഭവം കാണുന്നതാ. രാത്രി 8 മണി മുതൽ പുലർച്ചെ 4-3 മണി വരെയൊക്കെ ആ കണ്ണി കണ്ട ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് പൈസ ഉണ്ടാക്കുക. ഇതിൽ നല്ല തീട്ടം തിന്ന് ജീവിക്കുക, തീട്ടം തിന്ന് ജീവിക്കുക, സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുക. കുറെ ആളുകളുണ്ട് ഒരു നിവൃത്തി ഇല്ലാതെ അതിൽ പോയി പെടുന്നതാ. ഇവിടെ ഭർത്താവിനും ജോലിക്കുണ്ട്, കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകുന്ന ആളാ. ഇതങ്ങനെ ഒന്നുമില്ലാതെ കഷ്ടപ്പെട്ടു ദാരിദ്ര്യം പിടിച്ച ആളുകളല്ല എന്നുള്ളതാണ് ഇതിന്റെ രസം. അതായത് സെക്ഷൽ ആയിട്ടുള്ള മാനസിക വിഭ്രാന്തി, അത് തന്നെ മാനസിക രോഗം തന്നെ. ഷോക്ക് അടിപ്പിച്ചിട്ട് കുറച്ച് ചീനമുളക് കൂടി അരച്ച് തേച്ച ഈ പ്രശ്നം തീരും. അതാണ് ചെയ്യേണ്ടത്.
അത് ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്തു. അതിന് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എൻ്റെ മകൻ കട്ടിലുമെന്ന് വീണു എന്ന് പറഞ്ഞിട്ട് വാതിൽ തട്ടി. അത് മുഴുവൻ കാണിക്കാനുള്ള എനിക്ക് ഇത് കിട്ടിയില്ല. വാതിൽ തട്ടിയിട്ട് വാതിൽ തുറക്ക്, മോൻ കട്ടിലുമെന്ന് വീണു കണ്ടപ്പോൾ വാതിൽ അവൾ തുറന്നു. വരുമ്പോഴേക്കും അവൾ സാധാരണ ഒന്നും അറിയാത്ത പോലെ ബനിയൻ ഇട്ടിട്ട് എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഞാൻ എന്നോട് ചോദിച്ചു എന്താ എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പം തന്നെ ചോദിച്ചു, എൻ്റെ അതൊക്കെ എൻ്റെ കയ്യിൽ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ റൂമിലിരുന്ന് കാണിച്ചു കഴിയുമ്പോൾ ഞാൻ കണ്ടു, ആർക്കും വീഡിയോ കോൾ ചെയ്ത് ശരീരം കാണിക്കണമെങ്കിൽ മനസ്സിലായി. അപ്പോൾ അത് അവളുടെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടമുള്ളവർ കാണിച്ചു കൊടുക്കും, ആരെ ചോദിക്കാൻ എൻ്റെ ഇഷ്ടമാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്, ആർക്കും ചോദിക്കാൻ വരണ്ട അങ്ങോട്ട് എന്നെ ഭീഷണിപ്പെടുത്തുക ചെയ്തത്.
നല്ല കൈ ബലമില്ലാത്ത ആണാണ് നിങ്ങൾ എനിക്ക് തോന്നി. അല്ലെങ്കിൽ സ്ത്രീയോടുള്ള ഒരു റെസ്പെക്ട് കാരണമാവും നിങ്ങൾ തല്ലാതിരുന്നിട്ടുണ്ടാവുക. വേറെ വല്ലവരാണെന്നുണ്ടെങ്കിൽ മുഖം അടിച്ച് തിരിച്ചേനെ. എൻ്റെ താല്പര്യമാണത്ര, ഭർത്താവിനോട് എൻ്റെ താല്പര്യമാണ് എനിക്ക് ആർക്കും കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. കൊള്ളാം കൊള്ളാം.
അവിടുന്ന് ഒരു 2 മണി സമയത്താണ് ഈ വീഡിയോ കണ്ടത് തന്നെ. 5 മണി വരെ ഇരുന്ന് സംസാരിച്ചു. അവളെന്നെ ഇരുന്ന് പിന്തിരിക്കാൻ നോക്കി. അവൾക്ക് ഞാൻ പോവാണ്, എനിക്ക് തെറ്റുന്നവർ താല്പര്യമില്ല എന്ന് പറഞ്ഞു. മക്കളെ കൊണ്ട് പോകുന്നു പറഞ്ഞു. മക്കളെ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ ഞാൻ മക്കളെ വിടില്ല എന്ന് പറഞ്ഞു. അവൻ അന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വക്കീലിനെ കണ്ട് അവൾ തന്നെ അവളുടെ ആവശ്യപ്രകാരം ഡിവോഴ്സിന് ഒപ്പിട്ടിട്ട് ഇവള് അവളൊരു സുഹൃത്തുണ്ട്, അത് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ കണ്ടു എന്ന് പറഞ്ഞു. അവനൊരു മലപ്പുറത്താണ്, മുഹമ്മദ് വസീബ് എന്നാണ് പേര്. അവൻ്റെ അടുത്തേക്ക്, അവൻ തിരുവനന്തപുരത്തായിരുന്നു, അവൻ്റെ അടുത്തേക്ക് ഇവള് സ്ത്രീ പോവുക ചെയ്തു.
ഓക്കെ, എന്തായാലും നിങ്ങളെ ഡൈവേഴ്സ് വാങ്ങിയല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ മക്കളെയൊക്കെ വല്ല വിഷം കൊടുത്ത് കൊന്ന് നിന്നെയും കൊന്നിട്ട് അവൾ അവളെ ഇഷ്ടമുള്ള ആളുകളുടെ മുന്നിലേക്ക് ഇതായിട്ട് ഇങ്ങനെ പോയിക്കോളും, തുറന്ന് കാണിച്ചു കൊടുത്തിട്ട് വിശാല മനസ്കത കണ്ടോളി കണ്ടോളി എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോയല്ലോ. നിങ്ങൾ ഭാഗ്യവാനാ, ഇത് കണ്ടെത്താൻ കഴിഞ്ഞല്ലോ, നിങ്ങൾ വലിയ ഭാഗ്യവാനാ. ഇത് നല്ല ആയുസുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തെളിയിച്ചു. കൊള്ളാം.
അവിടെ പോയിട്ട് 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, തിരുവനന്തപുരത്ത് മനസ്സിലായി അവൾ കോളേജ് അവൾ സിം എൻ്റെ പേരിലായിരുന്നു. ആ സിം ഞാൻ BSNL ഓഫീസിൽ പോയിട്ട് ഞാൻ കണക്ഷൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അവൾ തിരുവനന്തപുരത്തുണ്ടെന്ന് മനസ്സിലായി. അവനടുത്തപ്പോൾ ഇവൻ്റെ കൂടെയാണ് അവളുള്ളത്. എന്നിട്ട് ഇവൻ ഇവളെയും കൊണ്ട് ഇവൻ്റെ നാട്ടിലേക്ക് പോയി. ഇവൻ്റെ നാട്ടിൽ പോയിട്ട് ഇവൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി എൻ്റെ ഭാര്യ ഇങ്ങനെ ചതിയിൽപ്പെട്ടു, ആരാന്നറിയില്ല നോക്കിയപ്പോൾ അവരെന്നെ ഭീഷണിപ്പെടുത്താണ് ചെയ്യുന്നത്. അതെൻ്റെ ഇഷ്ടം. ഈ പറഞ്ഞ സ്ത്രീ എന്നോട് ഭീഷണിപ്പെടുത്തി, എൻ്റെ മക്കളെ വന്ന് കൊണ്ടുപോകും, ഞാൻ മക്കളെ വന്ന് കണ്ടിരിക്കും, എന്നിട്ടാണ് അവിടെ എൻ്റെ നാട്ടിൽ നിന്ന് നാട് വിട്ടത്, ഇവരെ പേടിച്ചിട്ട്.
ഓഹ്, ആ മക്കളെ അവൾക്ക് വേണത്രേ. എന്തിനാണ് ഈ വൃത്തികേടുകൾ ആ കുട്ടികളും പഠിക്കാനോ? ഈ രസം എന്താ നോക്കണം. ഈ കാര്യമൊക്കെ പോലീസുകാരോട് കേസ് കൊടുത്തിട്ട് പോലും ഒരു നിർവാഹമില്ല, ഒന്നുമില്ല, ഒരു നടപടിയില്ല എന്നുള്ളതാ. കാരണം എന്താണെന്നറിയോ? കാരണം ആ രസം ഇതിപ്പോ കുറെ ആളുകൾക്ക് തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഈ തുറന്ന് കാണിച്ച് കൊടുത്തത് കണ്ടിട്ട് പൈസയും കൊടുത്തിട്ട് അതിൽ താല്പര്യമില്ലാതെ വല്ല ആളുകൾക്കും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ കേസ് കൊടുത്താൽ ഇവളെ പൊക്കിക്കോളാന്നുള്ളത്. അതുവരെ ഹണി ട്രാപ്പ് നടന്നുകൊണ്ടേ ഇരുന്നോട്ടെ എന്നുള്ളത്. കൊള്ളാം കൊള്ളാം.
ഈ ഓൺലൈൻ സെക്സിനെ അവര് അതിനെതിരായിട്ടൊന്നും എനിക്ക് സഹായത്തിന് വന്നിട്ടൊന്നുമില്ല, സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ടില്ലായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ശരിക്കും ആ ഒരു തെളിവ് മാത്രമാണുള്ളത്, ആ വീഡിയോസ് മാത്രമാണുള്ളത്.
അവള് എന്നോട് തർക്കിക്കുന്നതും എന്റെ ഫോൺ തട്ടി പറിക്കാൻ നിൽക്കുന്നതും അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. അവളെ ഇരുന്ന് ചെയ്യണതിന്റെ അന്ന് ആ സ്റ്റേഷനിൽ SI അടുത്ത് സംസാരിച്ചിട്ട്, അന്ന് സംസാരിച്ചിട്ട് SI മുമ്പിലേ സ്വന്തം കുട്ടികളെ എനിക്ക് കിട്ടില്ല, കാണാൻ പോലും കിട്ടില്ല, കാണാൻ പോലും കിട്ടില്ല എന്ന് അറിഞ്ഞിട്ട് പോലും അന്ന് രാത്രിയും ഞങ്ങൾ ആ സ്ത്രീയുടെ ഒപ്പം ഉണ്ടായിരുന്നില്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. അന്ന് രാത്രിയും ആ സ്ത്രീ ഈ ഓൺലൈൻ സെക്ഷനിൽ ഇരുന്നിട്ടുണ്ട്.
അത്ര വലിയൊരു പ്രശ്നം നടക്കുക. അതായത് അവൾക്ക് അവളെ മക്കളെ വേണം പോലും, അതിനുവേണ്ടി വന്നാ. അത് നല്ല കയ്യൂക്കുള്ള ഒരാണാണെങ്കിൽ കൈയും കാലടിച്ച് മുറിച്ചൊരു മൂലക്കെടും, അതോടെ തോട്ടെ. എന്നിട്ടും ആ ദിവസം സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും എന്താ ചെയ്യാ, ആളുകൾക്ക് ഇത് തുറന്ന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ സമാധാനാവൂലല്ലോ. അത് കാരണം പോയിട്ട് അന്ന് രാത്രിയും തുറന്ന് കാണിച്ചു കൊടുത്തത്രേ. കൊള്ളാം, കീപ് ഗോയിങ്. അല്ല എയ്ഡ്സും പിടിച്ച് ചാവടടി തെണ്ടി നീയൊക്കെ.
ഇതാരുടെയും പറഞ്ഞാല് എന്നെ മക്കളെയും കൊല്ലുന്നാണ് പറഞ്ഞത്. എനിക്ക് സംഭവിച്ച നാളെ ഇതാർക്കും ഉണ്ടാവില്ല. എന്റെ മക്കളെ കൊണ്ട് ആത്മഹത്യ ചെയ്യാത്തതിന്റെ കാരണം ഞാൻ ആത്മഹത്യ ചെയ്തത് ആരും അറിയില്ല. നാളെ ഇവരെ കൊണ്ട് ഇവര് വേറെ ആൾക്കാരും പെടുത്തും. ഇവര് പൈസക്ക് സെക്സ് റാക്കറ്റ് ഞാൻ ചോദിച്ചപ്പോൾ അത് മാങ്ങാ തൊലിയാണ്, സെക്സ് റാക്കറ്റ് എന്നല്ല അവൾ അങ്ങനെയാണ് പറയണത്.
ഇതൊരു റാക്കറ്റ് ആണോ അതോ പേഴ്സണൽ ചോയ്സ് ആണോ? എന്താണ്, എങ്ങനെയാണ് പൈസ പേയ്മെന്റ് ആണോ ഇതിന്റെ ഒരു
അല്ല, അവളിൽ ഒരു നമ്പറുണ്ട്, മൊബൈലിലേക്ക് വരുന്ന നമ്പറുകളൊക്കെ പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട്, ആ റൈറ്റ് ഒക്കെ ഇട്ടിട്ട്. അത് ഞാൻ സ്റ്റേഷനിൽ കാണിച്ചു കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ SI പറഞ്ഞത് ഇതൊക്കെ ഗൾഫ് നമ്പറുകളാണ് മോനെ, ഇത് നിയമം കാണിച്ചു കൊടുത്തവർക്കും കണ്ടവർക്കും പരാതി നീ മാത്രമേ കേസ് എടുക്കാൻ പറ്റുള്ളൂ.
പറഞ്ഞു?
പക്ഷെ എന്റെ മക്കളാണ് ഈ സ്ത്രീ. ഞാൻ ഈ സ്ത്രീയോട് പോയതിനു ശേഷം ഞാൻ ചോദിച്ചു, എനിക്ക് പകരം എന്റെ മക്കളാണ് ഇത് കണ്ടിരുന്നെങ്കിൽ നീ അവരെ എന്താ നീ ചെയ്യാൻ ചോദിച്ചു. കണ്ടതിനെടുത്തിട്ട് കിണറ്റിട്ട് ഞാൻ സേഫ് ആക്കാൻ നോക്കുന്നു പറഞ്ഞു.
പക്ഷെ എന്താല്ലേ, ഗൾഫുകാരെ മാത്രമേ ഇത് കൂടുതൽ കാണുന്നത്. ഈ കണ്ടവർക്ക് പരാതിയൊന്നും ഉണ്ടാവില്ല. കാരണം അവര് ചെറിയ കായൊക്കെ കൊടുത്തിട്ട് ഇതിരുന്ന് കാണുകയാവേ, അവൾ ആവശ്യമായ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. മിന്നും പിന്നും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഊരിക്കുക. അപ്പൊ അത് കേസും കാര്യങ്ങളും ഉണ്ടാവൂല. അവളുടെ ബിസിനസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതറ്റം നിന്റെ മക്കൾ കണ്ടിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞ വാക്കാണ് ഒന്ന് കുഴിച്ചിട്ടേനെ എന്നുള്ളത്. അതും കേട്ട് നിങ്ങൾ മിണ്ടാതിരുന്നു. നിങ്ങളെ ഞാൻ നമിച്ചു മോനെ, നിങ്ങളുടെ ഒരു will power ഞാൻ സമ്മതിച്ചു, മനക്കെട്ടി സമ്മതിച്ചു. വേറെ വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ അവളിന്ന് പരലോകം കണ്ടേനെ, അത്ര തന്നെ.
അപ്പൊ വരുന്നവർക്ക് നീ കിണറ്റിൽ മരിച്ചു എന്ന് പറയുള്ള പോലെ ചോദിച്ചപ്പോ ആ അവൾ അങ്ങനെയാണ്, അത്രയും ക്രൂര മനസ്സായിട്ട് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അവര് വേറെയും പെൺകുട്ടികളെ കൊടുത്തു. ഈ ഷമീർ വീട്ടിലേക്ക് ഇവള് പോയിട്ടതിന്റെ തെളിവും ഒക്കെ എന്റെ കയ്യിലുണ്ട്.
അപ്പൊ ഇവരൊരു റാക്കറ്റ് ആയിട്ടാണോ? ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു
ഇവർ ഇൻസ്റ്റാഗ്രാമില് പല പേരിലും ആതിരാന്നും അമ്മൂന്നും അങ്ങനെ കുറെ പേരിൽ ഈ സ്ത്രീയുടെ പേര് അച്ചു, ലക്ഷ്മി, ലച്ചു എന്നൊക്കെയാണ് ഇപ്പൊ അവളുടെ പേര്.
ഫേക്ക് ആയിട്ടുള്ള നെയിം?
പലയിടത്തും ഇവർ പറയുന്ന പേര്. അവളുടെ പേര് ശരിക്കും അവളുടെ പേര് അതല്ല.
ഇപ്പോൾ മലപ്പുറത്താണ് ഉള്ളത്, പെരിന്തൽമണ്ണയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോഴും ഇത്തരം വർക്കുകൾ സജീവമായിട്ട് കൊണ്ടുപോകുന്നതായിട്ട് തെളിവുണ്ടോ?
ഇപ്പൊ ആ സ്ത്രീയായിട്ട് കോൺടാക്ട് ചെയ്യാനൊന്നുമില്ല.
എങ്കിലും
ഞാൻ ആ മക്കളായിട്ട് അന്വേഷിച്ച് വരികയാണെങ്കിൽ തന്നെ ഞാനത് എൻ്റെ ഉള്ള തെളിവ് മുഴുവൻ ഞാൻ സോഷ്യൽ മീഡിയ വഴി ഞാൻ പോസ്റ്റ് ഇടുന്നു പറഞ്ഞിട്ടുണ്ട്. നിയമം വഴി പോയാൽ എനിക്ക് അതിനുള്ള നീതി കിട്ടില്ല, അതിന് മക്കളെ എനിക്ക് നഷ്ടപ്പെടായിരിക്കും.
ഇപ്പൊ നിങ്ങൾക്ക് ഡിവോഴ്സ് ആണോ?
ഡിവോഴ്സാണ്. ആ സ്ത്രീനെ ഞാൻ ഉപേക്ഷിച്ചു, വേണ്ടാന്ന് വെച്ചു.
അതായത് നിയമപരമായി പോയാൽ ഒന്നും നടക്കാൻ പോണില്ല. ഇവളെങ്ങാനും വല്ല ഡയലോഗ് അടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ എടുത്തു വെച്ച മൊബൈൽ വീഡിയോസ് ഉണ്ട്. അതായത് ഇവളത് തുറന്ന് കാണിച്ചു കൊടുക്കുന്നതും അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറഞ്ഞ കുറച്ച് തെളിവുകൾ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു പറഞ്ഞു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇമ്മാതിരി ഊളത്തരം കാണിക്കുന്ന ആൾ ഇതാ ഇവളാണത് എന്ന് നാട്ടുകാർ പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പും. മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഒരു ചങ്ങാതിയുടെ കൂടെ ഇപ്പം ഉണ്ടെന്ന് പറഞ്ഞു. അവളെക്കാളും 10 വയസ്സ് താഴെയുള്ള ഒരു പയ്യന്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നത്. അവൻ ചിലപ്പോൾ ഏജന്റ് ആയിരിക്കും, അവനായിരിക്കും ചിലപ്പോൾ ഇത് തുറന്ന് കാണിച്ചു കൊടുക്കാനൊരു ഷട്ടർ പോലും ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടാവുക. അവനും ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ നാട്ടുകാർക്കൊരു സമാധാനമായേനെ. അവന്റെ കയ്യും കാലൊക്കെ ഒടിച്ചൊരു മൂലക്കെട്ട് കഴിഞ്ഞാൽ അവനും സന്തോഷമാവുമല്ലോ അല്ലേ? എന്തായാലും അവളുടെ മുഖം, അവന്റെ പേര്, അവളുടെ മുഖവും അവളുടെ പേരും എന്താന്ന് ഉടനെ തന്നെ പുറത്തു വിടണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ ഒരുപാട് ആളുകളെ നാട്ടിലുള്ളവരെയും റോട്ടിലുള്ളവരെയും വീട്ടിലുള്ളവരെയും പറ്റിക്കും, അത്ര തന്നെ.
അപ്പോൾ ഇത്തരത്തില് ഈ ഒരു ഇത്തരം ആക്ടിവിറ്റി, അതായത് പെയ്ഡിൽ ഇത്തരത്തിൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇവര് നോർമലി ആയിരിക്കും അതോ ഏതെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സോ?
അല്ല, നോർമലി അല്ല. ഇവര് ഇത് കാണിച്ചതിന് ശേഷം ഇവര് പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു 5 മണി സമയത്ത് കുളിക്കാൻ കയറി. അപ്പോൾ ഉള്ള ബാഗ് ഞാൻ പരിശോധിച്ചു. ഞാൻ അതിനകത്ത് വല്ല കോണ്ടം എന്തെങ്കിലും ഉണ്ടാവും, അവർക്ക് അങ്ങനത്തെ വർക്കായാൽ അങ്ങനത്തെ എന്തെങ്കിലും തപ്പാനാണ് ഞാൻ തുറന്നു നോക്കിയത്. അതിനകത്ത് ഒരു ചെറിയ ചില്ലിന്റെ കുപ്പിയിൽ ചെറിയ കൽക്കണ്ടം പൊടിച്ച പോലെ ഒരു കഷ്ണങ്ങളായിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ പാക്കറ്റിൽ ഇങ്ങനെ മുകളിൽ ക്ലിപ്പായിട്ടുള്ള കവറുണ്ട്, അതിൽ എന്തൊരു പൊടി ഉണ്ടായിരുന്നു. ഇവർ പോയതിനു ശേഷം ഞാൻ അന്ന് ഇവളെന്നെ സാധാ കോൾ വിളിക്കില്ല, IMO call അല്ലെങ്കിൽ വാട്സപ്പ് കോൾ വിളിക്കുള്ളൂ. എൻ്റെ വീട്ടുകാർ അറിയാണ്ട് ഞാൻ പരമാവധി അങ്ങനെ വിളിക്കുള്ളൂ. ഞാൻ അവിടെ ചോദിച്ചു, എന്താ നിന്റെ കുപ്പിയിൽ എന്തൊരു സംഭവം ചോദിച്ചു. എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞത് അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ എടുത്തേ, എന്തിനെടുത്തേ ചോദിച്ചു. അവൾ പേടിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല, അതെന്താ സംഭവം ചോദിച്ചു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, അത് എനിക്ക് അത് ഇരിക്കുമ്പോൾ ഉപയോഗിക്കാനുള്ളതാന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ MDMA ന്യൂസുകളും കാര്യങ്ങളൊക്കെ പിന്നീടാണ് വന്നത്.
ഓക്കെ, MDMA ഒക്കെ വാർത്തൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഇവൾ ഈ തുറന്ന് കാണിച്ചു കൊടുത്തിരുന്നത്. എന്തായാലും ഇത്തരം ലഹരിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പച്ചക്കൊന്നും ആർക്കും കാണിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാൽ ചില വേശികൾക്കൊക്കെ കഴിയും. ഇവളെ പോലെയുള്ള വേശികൾക്ക് സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു ഫാമിലി, സാമ്പത്തിക ഭദ്രതയുണ്ട്, കുഴപ്പമില്ലാതെ പോവുക. അതിനിടയിലാണ് എല്ലാം കിട്ടിയിട്ട് പോലും ഈ സോഷ്യൽ മീഡിയയുടെ അഡിക്ഷൻ കാരണം ഇവള് പല ആളുകൾക്കും മുന്നിൽ ഈ ഒരു ഇതൊരു അസുഖമാണ്, ലൈംഗിക വൈകൃതമാണ്, അവൾ തുറന്ന് കാണിച്ച് ജീവിക്കുക. എന്തായാലും കൊള്ളാം. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം അത് ഏത് ഏജിലുള്ള ആളുകളുടെ കയ്യിലാണെങ്കിലും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുടുംബങ്ങൾ കോഞ്ഞാട്ടയാവും. ഒരു തുള്ളി അല്ലെങ്കിൽ ഒരു പിടി ചീനമുളകിന്റെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ ആൾക്ക് അതൊന്ന് നേരാക്കിയെടുക്കാൻ. അദ്ദേഹത്തിന് എന്തായാലും സ്വന്തം മക്കളുടെ ജീവനാണ് വലുത്. അതുകൊണ്ട് അവൾ അവളുടെ പാട്ടിന് വിട്ടു. ഇനിയും അവൾ എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ മക്കളെ വേണമെന്ന് പറഞ്ഞു വന്നാൽ അവൾക്ക് അല്ല എട്ടിൻ്റെ പണി കൊടുക്കും. കയ്യിലുള്ള മുഴുവൻ നഗ്ന വീഡിയോസും പുറത്ത് വിടും. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ഭാര്യമാരാണെങ്കിലും പെങ്ങന്മാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും മാമന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാ. അറിയാതെ വല്ല പൊട്ടക്കിണറ്റിലും വീണാ പിന്നെ അവിടുന്ന് കയറാൻ പറ്റൂല, അത്ര തന്നെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു sandeep edappal signing off.